ബോസ്.
കുട്ടേട്ടാ,
ഷിനു ഈ പ്രോഗ്രാമിന് ശേഷം നമ്മുടെ കൂടെ നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് പല പ്രയോജനങ്ങളുമുണ്ട്. ഈ കുട്ടിക്ക് റോബോട്ടിനെ ഉണ്ടാക്കാൻ അറിയാം.
എന്താണ്
Yes sir.
ഉണ്ടാ?
ആ, ഞാൻ ഗസ്റ്റർ കൺട്രോൾ റോബോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് ഞങ്ങൾ കോളേജ് ടൈമിൽ.
ആഹാ,
അത് നമ്മള് കൈ കൊണ്ട് ഇങ്ങോട്ട് വിളിച്ചാൽ അത് ഇങ്ങോട്ട് വരും, അങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ അത് അങ്ങോട്ട് പോകും, ലെഫ്റ്റ് റൈറ്റ്.
അല്ല, എനിക്കിപ്പോ വേണ്ട എന്നറിയോ, എനിക്ക് കുട്ടേട്ടന്റെ ചെകിട്ടത്തൊരു അടി കൊടുക്കാൻ പറ്റുന്ന റോബോട്ടിനെ വേണം.
അത്
ചിലപ്പോ ഈ കുട്ടേട്ടൻ ആവശ്യമില്ലാത്തടത്ത് കയറി ഇടപെടും.
ബോസ്, ഈ കുട്ടിയെ വേഗം ഔട്ടാക്കണം.
വേണ്ട, നോ നോ നോ, സമ്മതിക്കുന്ന കാര്യമില്ല, ഞാൻ പോവില്ല.
ബട്ട് ഇതുപോലൊരു റോബോട്ടിനെ ഉണ്ടാക്കാൻ പറ്റൂ? ഇവിടെ റോബോട്ടിന്റെ ഒരു കളി അറിയാലോ,
കുഞ്ഞിരാമന്റെ സൈസിൽ സെറ്റ് ആക്കാൻ പറ്റും.
സെറ്റപ്പ് ആക്കാം.
അത് പക്ഷെ ഇതുപോലെ കുട്ടേട്ടനെ പോലെ കൈയും കാലൊക്കെ ഉള്ള റോബോട്ട്, ഈ ചെറിയ വെയിറ്റുകളൊക്കെ എടുക്കാൻ പറ്റുന്ന ഭാഗത്തിനുള്ള സാധനം.
ആ
എന്റെ സൈസിൽ പറ്റില്ല.
ആ ഇത് 12 അടി ഉയരം, എത്ര ടണ്ണാ ഭാരം എന്നറിയാമോ?
ഏയ് പറ്റില്ല, അത് ഇച്ചിരി ടഫാ. എത്രയാ?
ആ ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല പുള്ളിക്ക്.
137 കിലോ.
ഓ,
137 കിലോ ഉണ്ട്. 137 കിലോയും വെച്ച് എന്നോട് പറഞ്ഞു വേണേ ഒരു നേരെ ഒരു വരവ് വരാന്ന് പറഞ്ഞു. ഞാൻ വേണ്ടാന്ന് പറഞ്ഞിരിക്കുക.
അനാവശ്യമായ ഭാരമാണെങ്കിൽ തന്നെ നമുക്കത് പാടാം.
ആ ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പൂട്ടി അവിടെ ഇട്ടേക്കുവാ. പിന്നെ പുള്ളിക്കൊരു പാൻറ് വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞു.
അതെ. ആ, പിന്നെ
ആണാ?
അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ഷെർവാണി മതി.
ഷെർവാണിയോ കൂട്ടേട്ടനോ?
അപ്പോ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി 3 ലക്ഷത്തിന്റെ ചോദ്യത്തിലേക്ക് കടക്കാം. 3 lakhs. Okay, അപ്പൊ മത്സരം ഇങ്ങനെ കോടികളിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ചോദ്യത്തിലേക്ക് കടക്കാം. മോണിറ്റർ, ഏത് ജീവികളുടെ കൂട്ടമാണ് മർഡർ എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ എ സിംഹം, ഓപ്ഷൻ ബി കഴുകൻ, ഓപ്ഷൻ സി കാക്ക, ഓപ്ഷൻ ഡി കുറുക്കൻ, ഓപ്ഷൻ ഇ കഴുതപ്പുലി. മർഡർ
പേരിന്റെ ഒരു ഗുമ്മ വെച്ചിട്ട് കഴുകനാണോ? I mean sorry, I feel like കഴുകൻ പോലെ എനിക്ക് തോന്നുന്നു. കഴുകൻ.
ഉറപ്പിക്കാമോ?
പേടിയാവുന്നു
ഈ ബുദ്ധി എന്താ എനിക്ക് നേരത്തെ തോന്നാതിരുന്നതെന്ന് ചോദിച്ച പോലെയാകും ചിലപ്പോ.
തോന്നാത്. അതെ അതെ. നമുക്ക് അവരോട് ചോദിച്ചു കളയാം.
ആ
ആ, അറിയാവോ?
മാട്രസ് ഇതേപോലെ ഒരു അബദ്ധം വരുമെന്ന് വിചാരിച്ചില്ല. മർഡർ ഏത് ജീവിയുടെ കൂട്ടമാണ്? ഓപ്ഷൻസ് സിംഹം, കഴുകൻ, കാക്ക, കുറുക്കൻ, കഴുതപ്പുലി. മർഡർ എന്നറിയപ്പെടുന്നു
സർ ഓപ്ഷൻ ഈ കഴുതപ്പുലി.
കഴുതപ്പുലി. അല്ല, ഇദ്ദേഹമാണ് ഏറ്റെടുക്കേണ്ടത്. കഴുതപ്പുലി ഓക്കെയാണോ?
കഴുതപ്പുലി. ആ, കഴുതപ്പുലി പറയാം. ഇത്
അവരോട് ചേർന്ന് പോകുന്നുണ്ടോ? നമുക്ക് പൂട്ടാമോ?
കൂട്ടാം സർ. ആ,
പൂട്ടാമോ?
കൂട്ടാം.
പൂട്ടാമോ? ഉറപ്പിച്ചല്ലോ.
ആ,
താങ്കൾക്ക് ടെൻഷന്റെ അവസ്ഥ എങ്ങനെയാ?
At peak. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഹാർട്ട് ഇപ്പൊ ഇവിടം വരെ എത്തി, അപ്പൊ ബൈക്കോടെ വരും.
ഹാർട്ട് ബീറ്റ് നോക്കിയാലോ ഷിനു? കുട്ടേട്ടാ
ഓ, 125.
125, not bad അല്ലേ? ഓക്കെ, അപ്പൊ
പോയി സാറിനെ പറഞ്ഞുവിടാൻ പോലെ.
ഷിനുവിന് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ?
Bye sir.
Mohanlal ചോദിച്ചോലെ എന്നെ കൊല്ലാതിരുന്നൂടെ?
സത്യം, അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു.
അതേ അവസ്ഥയല്ലേ? ഓക്കെ, ഇതൊരു മർഡറായും തോന്നുന്നു. അപ്പോ താങ്കൾ പറഞ്ഞ ഉത്തരം.